എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പില്ല.
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു വേട്ടയാടലാണ്. ഇത്
ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി സാർ കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിന്റെ
ഹിന്ദു മതത്തിൽ ജീവിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ബട്ട് ക്രിസ്ത്യൻസിനും മുസ്ലിംസിനൊക്കെ ഒരു നമ്മ വേർപിടിച്ച് നിർത്തണ പോലെ.
പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു സമൂഹം, ഒരു പുതുതലമുറ ഇവിടെ വളരും, തീർച്ചയായിട്ടും വളരും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിനോട് കൂറോ മറ്റ് മതക്കാരോട് നമ്മുടെ അധികാരികൾക്ക് എന്തെങ്കിലും വിവേചനമുണ്ടോ എന്ന് നേരിട്ട് നമുക്ക് ആളുകളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ രാജ്യത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ഈ റീസെൻ്റായിട്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഒരു ഇന്ന മതത്തിൽ ജീവിച്ചാൽ മാത്രം വലിയ പ്രശ്നമില്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
ഹിന്ദു മതത്തിൽ ജീവിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ബട്ട് ക്രിസ്ത്യൻസിനും മുസ്ലിംസിനൊക്കെ ഒരു നമ്മ വേർപിടിച്ച് നിർത്തണ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്.
നമ്മുടെ സർക്കാർ അങ്ങനെ ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ ഹിന്ദുവാണ്, എന്നാലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു നമ്മ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരെന്തോ വേർപിടിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുണ്ട്.
വേറെ പിടിച്ച് നിർത്തുന്ന പോലെ തോന്നിയിട്ടില്ലേ? അതായത് മുസ്ലിങ്ങളെയൊക്കെ വേറെ രീതിയിൽ കാണുന്നത്
ഒരു വേറൊരു മീൻസ് ക്രിമിനൽ രീതിയിലെ പോലെയൊക്കെ കാണുന്നുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടില്ലേ?
പണ്ടത്തെ ഒരു സാഹചര്യത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ലിബറലാണല്ലോ. ജാതി മതമൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പുതിയ ജനറേഷൻ്റെ ഒരു ചിന്താഗതി.
നമ്മുടെ പുതിയ ജനറേഷൻ്റെ ചിന്താഗതി എങ്ങനെയാണെങ്കിലും ഞാൻ പറയുന്നതല്ല, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം ആ ഒരു പൊളിറ്റിക്കൽ അജണ്ടയിലോട്ട് മാത്രം ഒതുങ്ങുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഉം. ആ നമ്മുടെ ഇപ്പോൾ കന്യാസ്ത്രീമാരുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓരോ മതസ്ഥരും അവരവരുടെ ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ കന്യാസ്ത്രീമാരാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഡോക്യുമെൻ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അവരുടെ നാട്ടിൽ അതിന് ഭയങ്കര പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്.
ഉം, ഉം,
നമ്മൾ ഇതുപോലെ തന്നെയാണ് കന്യാസ്ത്രീകളുടെ കാര്യം എടുത്തത്.
ഉം,
കന്യാസ്ത്രീകളെ കുറിച്ച് നമുക്ക് ഭയങ്കര ബോധേടാണ്.
ഉം,
പക്ഷെ അവിടുത്തെ ലോക്കൽസിൻ്റെ വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി പോലും ഇങ്ങനെ മതം മാറി പോകരുത് എന്നുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. ആ.
അപ്പം അതുകൊണ്ട് നമ്മൾ ആ മൂന്ന് കുട്ടികളെയും കൂടി കൺസിഡർ ചെയ്യണം.
ഉം. അതിപ്പം മതത്തിന് വേണ്ടി അവർ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനല്ലേ അതിൻ്റെ അർത്ഥം സർക്കാർ?
ആരെ? തീർച്ചയായിട്ടും. കാരണം ഇസ്രായേലികൾ എന്ന് പറഞ്ഞൊരു ജനപക്ഷം, നമ്മളിപ്പോൾ ഇസ്രായേലിന് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ ഇസ്രായേലിക്കൊരു പാസ്റ്റിൽ അവർക്കും ഇതേ സംഭവം സംഭവിച്ചിരുന്നു.
അല്ല, നമ്മളെ ഇന്ത്യ സപ്പോർട്ട് ഇസ്രായേലാണ്, പക്ഷെ കേരളം ഇപ്പോഴും പലസ്തീൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
അതായത് അതെന്തുകൊണ്ടാ?
ഗാസ, പലസ്തീൻ ഗാസ ന്യൂനപക്ഷം ആയതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടുമല്ല. നമ്മുടെ ഇവിടെ ഈ നമ്മളുടെ ഇവിടെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ വോട്ടവകാശം നഷ്ടപ്പെടും, ഒരു വോട്ട് പോവും, ആ ഒരു വോട്ട് ബാങ്ക് നഷ്ടപ്പെടും.
ചരിത്രം പരിശോധിക്കുമ്പോൾ
അപ്പം അതുകൊണ്ട് മാത്രം നമ്മൾ പറയും.
ഉം,
ഇപ്പം ഇവിടെയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ എറണാകുളം അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു സോൺ ഏരിയകളിലൊക്കെ നമ്മൾക്ക് തരുന്ന MLA MP-മാർക്കൊക്കെ അവർക്കും കാസ്റ്റ് നോക്കിയിട്ടാണ് അവരെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതെ. അപ്പോൾ നമ്മളെപ്പോഴും കുറേ ചിന്താഗതികൾ പിന്നിലേക്കാണ്.
ഉം,
കേരളം വിദ്യാഭ്യാസപരമായിട്ട് മുന്നിലേക്കാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയവും ചിന്താഗതിയൊക്കെ വളരെ പിന്നിലാണ്.
ഉം, ഉം,
ഇനി അതല്ലാണ്ട് നമ്മളെ അങ്ങനെ അല്ലാതെ ഒരാളെ നിയമിച്ചു, ഒരു നല്ലൊരു മനുഷ്യനെ നിർത്തിയെന്ന് വിചാരിച്ചോ, ഇവിടുത്തെ മലയാളികളുടെ ഉള്ളിൽ ഓരോ വ്യക്തികളുടെ ഉള്ളിൽ ഈ പറഞ്ഞ കാസ്റ്റും അവരവരുടേതായ പേഴ്സണൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുള്ളൂ. എനിക്കങ്ങനെ തോന്നിയിരിക്കണത്.
ഏത് മതത്തിൽ വിശ്വസിച്ചാലും വേണ്ടില്ല, മനുഷ്യൻ മനുഷ്യനായി എല്ലാവരും ജീവിക്കണം. ജാതിയും മതങ്ങൾക്കും വലിയ പ്രശസ്തി ഞാൻ കാണുന്നില്ല. ആപത്തും അപകടങ്ങളുമൊക്കെ വരുമ്പം ജാതിയും മതവും മറന്നൊന്നും അല്ലല്ലോ എല്ലാവരും പ്രവർത്തിക്കുന്നത്. എൻ്റെ കൺമുന്നിലൊരു അപകടം ഒരിക്കൽ ഉണ്ടായി. ഞാനത് ജാതിയും മതവും നോക്കിയല്ല അയാളെ രക്ഷിച്ചതും ഹോസ്പിറ്റലിൽ എത്തിച്ചതും. അതൊക്കെ നമ്മുടെ മാനുഷികമായ ഒരു ധർമ്മമാണ്. മനുഷ്യനാപത്ത് വരുമ്പോൾ അവരെ സഹായിക്കുക. നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ള മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക, എല്ലാ മതങ്ങളെയും മാനിക്കുക. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം പോയാൽ അതിന് റെഡ് കളറാണ്. അത് ഇന്ന ജാതിക്കാരൻ്റെ രക്തത്തിന് ആ കളറുണ്ട് മറ്റേ കളറുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഒരേ കളറാണ്.
ഇന്ത്യയുടെ പാർട്ടികളൊക്കെ ഒരു പ്രത്യേക മതത്തിനോടൊരു കൂറ് കാണിക്കുന്നതായിട്ട് ചേട്ടന് തോന്നുന്നില്ലേ?
അത് വോട്ടിന് വേണ്ടി ഒരു കളി എന്നത് ഞാൻ കരുതുന്നുള്ളൂ. കാരണം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഇതിൻ്റെ പുറകെ പോയി എൻ്റെ ക്രെഡിറ്റ് കൊണ്ടാണ് അവരെ ഇറക്കിക്കൊണ്ട് വന്നത് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരോരോ രാഷ്ട്രീയ കളി കളിക്കുന്നു. അതിനകത്ത് എത്ര പേർ ആത്മാർത്ഥതയുണ്ടെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പിന്നെ മതപരിവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം മനുഷ്യൻ സ്വയം ദൈവത്തെ തിരഞ്ഞെടുത്ത് ആ മതത്തിൽ വിശ്വസിക്കണം. അല്ലാതെ മറ്റൊരാളത് പരിവർത്തനം ചെയ്ത് എൻ്റെ ദൈവമാണ് നല്ലത്, നിങ്ങളുടെ ദൈവമാണ് നല്ലത് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാ ദൈവങ്ങളും നല്ലതാണ്. നമ്മളെല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കണം.
ഹിന്ദുക്കൾക്കൊക്കെ ജീവിക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനൊക്കെ നല്ലോണം പ്രശ്നങ്ങളുണ്ട്.
അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഭാവം കണ്ടിട്ടില്ലേ?
ഉണ്ട്. എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പില്ല.
ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു വേട്ടയാടലാണ്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വേട്ടയാടലാണ്. ഒരു സമയത്ത് അവർ മുസ്ലിം ആൾക്കാരെ അവർ വേട്ടയാടി തുടങ്ങി. അപ്പോഴും ഇത് കണ്ട് ചിരിച്ച വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് വിളിച്ച് പറയുന്നുണ്ട് എങ്ങനെ ഇത് നിങ്ങളെയും തേടി വരുമോ എന്നുള്ളത്. പക്ഷേ അവരത് മൈൻഡാക്കിയില്ല. പക്ഷേ ഈ ഒരു 2025 എത്തിയപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവരെ ഇപ്പോൾ ഏകദേശം ഒരു ഞാനൊക്കെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു 4, 4.5 ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് അവരെയും വേട്ടയാടുന്നുണ്ട്. ഏതാ ഈ ഒരു കമ്മ്യൂണിറ്റി അവർ വേട്ടയാടുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റേറ്റിലും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറച്ചുകൂടെ നമുക്ക് നല്ല മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. കാരണം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ BJP അധികാരത്തിലല്ലെങ്കിൽ അല്ലെങ്കിൽ വലുതായിട്ടില്ല. ഇവിടെ മാറിയും തിരിഞ്ഞും കമ്മ്യൂണിസ്റ്റ് ഭരണം വരുന്നു, കോൺഗ്രസ് ഭരണം വരുന്നു. അപ്പം നമ്മുടെ ചെറുപ്പം തൊട്ട് നമ്മളിതാണ് കണ്ട് വളരുന്നതും നമ്മുടെ ചുറ്റിനും നടക്കുന്ന സമൂഹത്തിൽ നോക്കിയാലും നമ്മളത് കേട്ട് കേൾവിയില്ല. എങ്ങനെ ഞാൻ ഇന്ന മതത്തിൽ ജനിച്ചു, അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് അടിക്കുക, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള രീതി നമുക്ക് മുന്നോട്ട് പോകാം. പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു സമൂഹം, ഒരു പുതുതലമുറ ഇവിടെ വളരും, തീർച്ചയായിട്ടും വളരും. ഇതിപ്പോൾ ഈ കുറച്ച് പ്രായം ചെന്ന കുറച്ച് കക്ഷികളും കൂടെ ഒക്കെ ഏകദേശമൊക്കെ ഈ പറയുന്ന പോലെ റിട്ടയർഡ് ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പുതിയ പിള്ളേർ വന്ന് തുടങ്ങും. അത് 2023 22-ലൊക്കെ ജനിച്ച പിള്ളേർ ഒരു ഏകദേശം 2060-ഒക്കെ എത്തുമ്പോൾ അവരോടൊക്കെ ഈ വർഗീയതയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇതിനൊന്നും സമയം പോലും കാണാതായി പോകും. അപ്പം
നമ്മുടെ രാജ്യം മിക്കവാറും ഒരു രാമരാജ്യമായി മാറൂലേ?
ഒരിക്കലും മാറത്തില്ല. പിള്ളേർക്ക് ഇതിന് സമയമില്ലാതാവും. ഹിന്ദു എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു സംസ്കാരമാണ്. അവർക്കിതിന് സമയമില്ല എങ്ങനെ ഇതിൻ്റെ പുറകെ നടക്കാൻ. ഹിന്ദുത്വവാദികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു പരിപാടി ഇല്ലാതെ എങ്ങനെ ഇതിൻ്റെ താഴോട്ടുള്ള അണികൾക്കാണ്, ഞാൻ പറഞ്ഞ ക്ലിയർ ആണ്, ഇതിൻ്റെ താഴോട്ടുള്ള അണികൾക്കാണ് കുഴപ്പങ്ങൾ. ഈ മേളിൽ ഇരിക്കുന്നവർക്ക് ചുമ്മാ താഴോട്ട് തള്ളിക്കൊടുത്താൽ മതി.
ഒരു അങ്ങനെ അവസ്ഥയിലേക്കാണ് ഇന്ത്യയുടെ പോക്ക് എന്നുള്ളത്. ഇപ്പം നമുക്ക് പല കാര്യങ്ങളും എന്താ പറയുക, പല അതെ കാണുമ്പോൾ തോന്നുന്നുണ്ട്.
പേഴ്സണലി ചില മതങ്ങൾക്ക് പ്രിഫറൻസ് കൂടിയ പോലെ ഒരു തോന്നൽ അത്ര.
നമ്മുടെ രാജ്യത്ത് നമുക്ക് ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും ജീവിക്കാനുള്ള അവസരമുണ്ട് ഭരണഘടനയിൽ. പക്ഷേ ഇപ്പോഴത് സാധ്യമാകുന്നില്ല എന്ന് ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം മുൻനിർത്തി നോക്കുവാണെങ്കിൽ അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം നിങ്ങളുടെ?
എന്താ അല്ല, നടപടി ശരിയാണോ എന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. ആസ് എ ഇന്ത്യൻ എന്ത് വേണമെങ്കിലും നമുക്ക് ഒപ്റ്റ് ചെയ്യാം. പക്ഷേ ഇപ്പം അങ്ങനെ എല്ലാം ഒപ്റ്റ് ചെയ്യാൻ പേഴ്സണലി നമുക്കൊരു പേടി ഉണ്ടാവും. അങ്ങനെ ഒപ്റ്റ് ചെയ്താൽ അത് സൊസൈറ്റി എങ്ങനെയായിരിക്കും നമ്മളെ കാണുക, ആ ഒരു സംഭവം എന്തായാലും വരും.
ഞാൻ ഈ ചോദിച്ച ചോദ്യം തന്നെ ആൾക്കാർക്ക് പറയാൻ പേടിയാണ്. കാരണം ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പ്രശ്നമാക്കും എന്നൊരവസ്ഥ, അതായത് മതം എന്നൊരു പേര് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നൊരു അവസ്ഥയിലേക്ക് പേടിയാണ് ആൾക്കാർക്ക്. തോന്നിയിട്ടില്ല?
ആ, തോന്നിയിട്ടുണ്ട്.
പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡ, അത് അവർ ഒരു പൊളിറ്റിക്കലി നോക്കി കാണുമ്പോൾ മതം എന്ന് പറയുന്നത് ഇപ്പം മിണ്ടാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് അവർ അതിനനുസരിച്ച് അത് മാനിപ്പുലേറ്റ് ചെയ്യും. ഓരോരുത്തരുടെ വാക്കുകൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്.
ഹിന്ദുത്വവൽക്കരണമാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അജണ്ട എന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അങ്ങനത്തെ പല കാര്യങ്ങളുമാണ്. അതിനോടിപ്പം ഞങ്ങളതിനെക്കുറിച്ച് ഞങ്ങൾ പറയാൻ
ഞങ്ങൾക്കറിയത്തില്ല.
അതെ, കൂടുതലായി പറയാൻ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളിലൂടെ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കലി യാ.
ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി സാർ കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിൻ്റെ കാര്യമില്ല. Cut cut line cut.